ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ഏകദേശം ഒരു മാസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആട്ടോ. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഐറ്റംസൊക്കെയാണ്. നാട്ടിൽ നിന്ന് അമ്മയാണെങ്കിൽ ഇവിടെ അബുദാബിയിലുള്ള കസിനില്ലേ, രണ്ട് കുഞ്ഞുങ്ങളൊക്കെയുള്ള അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടാണ് കേട്ടോ കുറച്ച് ഐറ്റംസൊക്കെ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ അവളോട് എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു കേട്ടോ. അവളിപ്പോൾ ഇത് കാണുമ്പോൾ പറയും പന്നീ എന്ന് വിളിക്കുന്നുണ്ടായിരിക്കും. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആദിക്കുട്ടനെന്ന് പറഞ്ഞിട്ടാണ് അമ്മ കൊടുത്തു വിട്ടത്. പക്ഷെ ഞങ്ങൾ എല്ലാവരോടും ഷെയർ ചെയ്ത് കൂടുതൽ ഐറ്റംസ് എൻ്റെ വയറ്റിലോട്ട് തന്നെയാണ് പോയത്, സ്വാഭാവികം. അപ്പോൾ ഇത് ആദ്യമായിട്ട് എടുത്ത് കാണിക്കാം. എള്ളുണ്ടയാണ്, രണ്ട് ടൈപ്പ് ഓഫ് എള്ളുണ്ടയാണ് കൊടുത്തു വിട്ടത്. ഒന്ന് കറുത്തത്, ഒന്ന് ഈ ഒരു നിറത്തിലുള്ള കേട്ടോ. ആദിക്ക് നല്ല ഇഷ്ടമാണ് ഈ എള്ളുണ്ട. പിന്നെ അടുത്ത ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെസ്റ്റ് ബേക്കറിയിലെ ആകുമ്പം എന്തായാലും നമ്മുടെ അലുവ തന്നെ ആയിരിക്കും കേട്ടോ. അലുവ കണ്ണൻചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ബെസ്റ്റ് ബേക്കറിലെ അലുവ. അപ്പം എല്ലാം കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ കൊടുത്തു വിട്ടുള്ളൂ കേട്ടോ. പക്ഷേ അത് എല്ലാം കൂടെ കൂടിയപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് ആയി കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ എല്ലാം. നമ്മളിതൊക്കെ തിന്ന് കഴിഞ്ഞു കേട്ടോ, എല്ലാം കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടിയൊക്കെ ബാക്കിയുള്ളൂ. ബാക്കി ഏകദേശം കഴിക്കാൻ കൊണ്ടുവന്നതൊക്കെ നമ്മൾ ഒരാഴ്ചക്കുള്ളിൽ തന്നെ എല്ലാം നമ്മൾ ഫിനിഷ് ചെയ്തു. ഓക്കെ, നമ്മളൊന്നും വെച്ച് കളയരുതല്ലോ, അതുകൊണ്ട് എല്ലാം തന്നെ ഫിനിഷ് ചെയ്തു. അങ്ങനെ ആദ്യത്തെ നമ്മുടെ ആമസോണിൻ്റെ കവറിനകത്ത് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ദാ അങ്ങോട്ട് മാറ്റി വെക്കുക. പൊട്ടിച്ച് കളഞ്ഞു, സന്തോഷം. അല്ല, പൊട്ടിച്ച കവറെടുത്ത് കളയുക, സന്തോഷം. അടുത്ത പാക്കറ്റ് എടുക്കുക. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി. ആക്ച്വലി ഇത് മൂന്നുമാണ് മെയിൻ ഐറ്റംസ്. ബാക്കിയെല്ലാം കൂടെ കയറി വന്നവരാണ് കേട്ടോ. ഇവരെ മൂന്നുപേരെ ആയിരുന്നു എനിക്ക് ആവശ്യമുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം കൂടെ കൂട്ടിന് വന്നതാണ്. അപ്പോൾ അതങ്ങോട്ട് മാറി ഇരിക്കട്ടെ. ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഇത് അമ്മ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പൈനാപ്പിളിൻ്റെ ജാമാണ്. ഈ പൈനാപ്പിളിൻ്റെ ജാമ് കാണുമ്പം എനിക്കുണ്ടല്ലോ, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിനകത്തിൽ ഞാൻ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്തിൽ കുക്കിംഗ് എന്നുള്ളൊരു സെക്ഷനുണ്ട്. അതിനകത്തിൽ ഈ ജാമിൻ്റെ റെസിപ്പീസും ഒക്കെ ഉണ്ട്. നമ്മൾ ജാമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടൊക്കെ വീട്ടിലുണ്ടാക്കിക്കൊണ്ട് അത് കൊണ്ടുപോയിക്കോണം ക്യാമ്പിനൊക്കെ പോവുക. അപ്പോൾ അങ്ങനെ എനിക്ക് അമ്മ അന്ന് എവിടുന്നോ റെസിപ്പിയൊക്കെ തപ്പിയെടുത്ത് അന്ന് എനിക്ക് അമ്മ ജാം ഉണ്ടാക്കി തന്നിട്ടുണ്ട്, ഈ പൈനാപ്പിളിൻ്റെ തന്നെ ജാം കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു മെമ്മറീസൊക്കെ പെട്ടെന്ന് എനിക്കിങ്ങനെ കയറി വന്നത് കഴിച്ചപ്പോഴേ. ഇതൊന്നും തീർന്നിട്ടില്ല കേട്ടോ, ഇതൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട്. ആക്ച്വലി ഇത് ആദ്യക്കൂട്ടിന് കൊടുത്തു വിട്ടു. പക്ഷേ ആദ്യക്കൂട്ടിന് ഒരു വാ പോലും ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. ആദ്യം കഴിക്കുന്ന മിക്സഡ് ഫ്രൂട്ടിൻ്റെ ജാം, അപ്പോൾ ചുമന്ന കളറിലല്ലേ, അപ്പോൾ മഞ്ഞ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് അവൻ ഈ ജാമ് കഴിച്ചതേ ഇല്ല കേട്ടോ. ചേട്ടനാണ് ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡ് ആയതും ഇഷ്ടപ്പെട്ടതും. എനിക്ക് ഓൾറെഡി അറിയാലോ അമ്മയ്ക്ക് ഇത് ഉണ്ടാക്കാൻ അറിയാമെന്നൊക്കെ. പക്ഷേ കണ്ണഞ്ചൻ ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഇത്രയും ടേസ്റ്റിൽ അമ്മ ഉണ്ടാക്കുന്നേ. അപ്പോൾ കണ്ണഞ്ചനാണിത് കൂടുതലും കഴിച്ചത്. കണ്ണഞ്ചൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇപ്പം ഷുഗർ ക്രേവിങ്സ് വരുമ്പോൾ കണ്ണഞ്ചേട്ടൻ ജാമൊക്കെ എടുത്താണ് തിന്നുന്നത്. ഞാൻ പറയും നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ഉണ്ട് എൻ്റെ കൂടെ നടന്നിട്ട്.
അങ്ങനെ ജാമ് അങ്ങോട്ട് മാറ്റി വെക്കുക. ഇതാണ് അടുത്ത ഐറ്റം കേട്ടോ. ഇത് നമ്മുടെ ചക്ക വരട്ടിയതാണേ. നല്ല അടിപൊളി ചക്ക വരട്ടിയതായിരുന്നു. ഇപ്പം ഇവിടെ വെച്ച് കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര പ്രഷ്യസ് ആണ് കേട്ടോ. നാട്ടിൽ ചെല്ലുമ്പം വലിയ ടേസ്റ്റോ വലിയ ഇതൊന്നും നമുക്ക് തോന്നില്ല. പക്ഷേ ഇവിടെ ഇതൊക്കെ കിട്ടുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ അമ്മോ, ഭയങ്കര ഫീലായിരുന്നു കേട്ടോ. ഇത് ആദിക്കൂട്ടൻ കഴിക്കും കേട്ടോ. ആദിക്കൂട്ടിന് ചക്ക വരട്ടിയതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ജാം എന്തോ അവൻ ആ നിറമായതുകൊണ്ടായിരിക്കും, യെല്ലോ കളർ ആയതുകൊണ്ടായിരിക്കും അവന് ഇഷ്ടപ്പെട്ടില്ല. ജാം അല്ല എന്നാണ് അവൻ ഉന്നയിക്കുന്ന ആരോപണം. അവൻ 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 അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ആ പാക്കറ്റ് പൊട്ടിച്ചു, അതങ്ങോട്ട് നീക്കി വെച്ചു. ഇനി നമുക്ക് അടുത്ത പാക്കറ്റ് ഓപ്പൺ ചെയ്യാം. ഇതിനകത്തിൽ എന്തൊക്കെയാണ് സാധനങ്ങളെന്ന് നോക്കാം കേട്ടോ. ഇതിനകത്തിൽ ആദ്യം തന്നെ ഇത് ബാർലരിയാണ് കേട്ടോ ഇരിക്കുന്നത്. ബാർലരിയാണ് ഇരിക്കുന്നത്. എനിക്ക് ഇത് കൊടുത്തുവിടാൻ പറയുന്ന സമയത്ത് എനിക്ക് ചെറിയൊരു യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അമ്മ ബാർലരി കൊടുത്തു വിട്ടത്. എനിക്കിവിടെ എപ്പോഴും സ്റ്റോക്ക് കാണും, എന്നാലും തീരാറായായിരുന്നു. ഇതിരിക്കുമ്പോൾ ഒരു ധൈര്യമാണ് എനിക്ക്. കുഞ്ഞിലെ മുതൽ യൂറിനറി ഇൻഫെക്ഷൻ വരാൻ ടെൻഡൻസി ഉള്ളൊരു ബോഡി. അതുകൊണ്ട് തന്നെ എൻ്റെ ഇത്യാദി സാധനങ്ങളൊക്കെ എപ്പോഴും ഇച്ചിരി സ്റ്റോക്ക് കാണും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വരുമ്പോഴേ ഞാൻ അപ്പോഴേ ഇച്ചിരി എടുത്ത് വെള്ളം തിളപ്പിച്ച് കുടിക്കും. അപ്പോഴേ പിന്നെ പ്രശ്നം സോൾവ് ആകും. പിന്നെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ എനിക്കങ്ങനെ കടുക്കാറില്ല, അങ്ങനെ അങ്ങ് പോകും കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ചുക്കാണ്. ചുക്കൊക്കെ ഇവിടെ കിട്ടും, പക്ഷേ അമ്മ കൊടുത്തു വിട്ടതേ ഉള്ളൂ. അമ്മയുടെ ഒരു സന്തോഷം. പിന്നെ ഇത് വന്നിട്ട് സാധാരണ നമ്മുടെ നോർമൽ കാപ്പിപ്പൊടിയാണ് കേട്ടോ ആക്കേണ്ടത്. ഇതെല്ലാം കൊടുത്തു വിടുന്നത് നമ്മുടെ ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയാട്ടോ. അതെല്ലാം കൊടുത്ത് കരിപ്പട്ടി കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയാട്ടോ അതെല്ലാം കൊടുത്തു വിടുന്നത്. പിന്നെ 2 ബോക്സ് രാസ്നാദിപ്പൊടി. എന്തിനാണോ എന്തോ ഞാനിത് തിന്നു. അമ്മ എന്തിന് 2 പാക്കറ്റ് ഒരുപോലത്തെ വലിയ രാസ്നാദിപ്പൊടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. കിട്ടിയിട്ടുണ്ട്, ആ ചെറിയ ഡപ്പ കിട്ടിയില്ലെന്നാണ് കേട്ടോ അമ്മ പറഞ്ഞത്. പിന്നെ ഇത് ആദ്യക്കൊണ്ട് ലോലിപോപ്പാണ് കേട്ടോ. പിന്നെ രാസ്നാദിപ്പൊടിയൊക്കെ തേക്കുമെന്ന് ചോദിക്കുന്നവർക്ക് എന്നോട് ആരോട് ചോദിച്ചായിരുന്നു, കുഞ്ഞിന് രാസ്നാദിപ്പൊടി തേക്കുമെന്ന്. ഞാൻ തേക്കും കേട്ടോ. അത് ഒരിടയ്ക്ക് തേക്കത്തില്ലായിരുന്നു. പിന്നെ ഞാൻ സ്കൂളിൽ പോയി തുടങ്ങിയപ്പം ഞാൻ ഡെയിലി തേക്കും. കാരണം ഏകദേശം ഉച്ച സമയത്ത് അവനെ കുളിപ്പിക്കുന്നത്, സ്കൂളിൽ നിന്ന് വന്നിട്ട് ആ ഒരു ചൂടോടുകൂടിയൊക്കെയാണ് അവനെ കുളിപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് വാരി പൊത്തും. പിന്നെ ജിമ്മിൽ പോകാൻ തുടങ്ങിയ ശേഷം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരും. അപ്പോൾ അതുകൊണ്ട് ഞാനും നന്നായിട്ട് വാരി പൊത്തും. അങ്ങനെ അതുകൊണ്ട് നമുക്ക് നല്ല ചിലവാണ് ഇവിടെ രാസ്നാദിപ്പൊടിക്ക്. പിന്നെ ഇത് നമ്മുടെ സ്വന്തം കരിപ്പട്ടിയാണ് കേട്ടോ. നമ്മുടെ കരിപ്പട്ടി കാപ്പി ഇടാൻ വേണ്ടിയുള്ള കരിപ്പട്ടിയാണ്. എനിക്ക് തോന്നുന്നു UAE-യിലോട്ട് ഏറ്റവും കൂടുതൽ കരിപ്പട്ടി കൊണ്ടുവരുന്നൊരു വ്യക്തി ഞാനാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടെ ഞാനിത് ഇവിടെ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ ലുലുവിൽ നോക്കിയിട്ടുണ്ട്, നെസ്റ്റോയിൽ നോക്കിയിട്ടുണ്ട്, പല ടൈപ്പ് ശർക്കരകൾ കിട്ടും. പക്ഷേ ഈ സാധനം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇനി ഞാൻ കാണാതിരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ചോദിച്ചിട്ടുണ്ട് അവളോട്, അപ്പോൾ ഇല്ലയെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനിയും നമ്മൾ പോകുന്ന ലുലുവിൻ്റെ നെസ്റ്റോടും കുഴപ്പമാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ അത്രയൊക്കെ ഐറ്റംസൊക്കെയാണ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കേട്ടോ. അത്യാവശ്യം നിറച്ച സാധനങ്ങളുണ്ടല്ലോ, സന്തോഷമായില്ലേ? ഞങ്ങൾക്ക് സന്തോഷമായി. ഞങ്ങൾ ഇതിനകത്ത് കഴിക്കാൻ കിട്ടിയ ഐറ്റംസ് എല്ലാം കഴിച്ച് തീർത്തു കേട്ടോ. ഇനിയും അധികം ഇരിക്കുന്നത് ഒരു 1.5 പാക്കറ്റ് കരിപ്പെട്ടിയും പിന്നെ ബാക്കിയുള്ള ഐറ്റം കഴിക്കുന്ന ഒഴിച്ച് ബാക്കിയെല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. ഇച്ചിരി ജാം കൂടി ഇരിപ്പുണ്ട്, കുറച്ചിരിപ്പുണ്ട് ജാം. അത് കണ്ണൻ ചേട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തോണ്ടി തോണ്ടി ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ കൈ കിടത്താറില്ല ഇപ്പം അതിലോട്ട്. കാരണം പുള്ളിക്കത് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചു കഴിച്ചോട്ടെ, അങ്ങനെ കഴിക്കാറേ ഇല്ല മധുരമൊന്നും, അങ്ങനെ ചേച്ചി കഴിക്കുന്നെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പം അനങ്ങാറില്ല കേട്ടോ. പിന്നെ അത് അതിൻ്റെ ഇടയ്ക്ക് കാണുന്ന രണ്ട് മുട്ടായി ആദ്യം കൊണ്ട് ലോലിപോപ്പാണ് കേട്ടോ. ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, മൂന്നെണ്ണം കൊടുത്തു വിട്ടത്. ഒരെണ്ണം അപ്പുറത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, രണ്ടെണ്ണം എനിക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ഷോർട്സ് ഞാൻ പ്രത്യേകം അപ്ലോഡ് ചെയ്തേക്കാം, ഷോർട്സായിട്ട് ഇട്ടേക്കാം കേട്ടോ, ആദ്യം മുട്ടായും കൊണ്ട് നിൽക്കുന്ന വീഡിയോ. അപ്പം ഇത്രയൊക്കെ ഐറ്റംസൊക്കെയാണ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെ കാണാനൊക്കെ നല്ല രസമല്ലേ ഇങ്ങനെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് ഇതൊക്കെ പൊട്ടിച്ചൊക്കെ എടുക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, subscribe to my channel Akshaya Lekshmi vlogs. അപ്പോൾ ബൈ.